നീ ഇങ്ങനെ നിന്റെ പെണ്ണും പിള്ളയുടെ അടിപ്പാവിടെ ചരടി പിടിച്ച് നടന്നോ? നീയൊക്കെ എന്റെ വയറ്റിൽ തന്നെയാണോടാ പിറന്ന്? ഇങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഒരുത്തൻ, നാണല്ലേടാ നിനക്ക്? അവളോടുള്ള കലിപ്പാണ് അമ്മ തന്നോട് തീർക്കുന്നതെന്ന് മനസ്സിലായെങ്കിലും മറുത്തൊന്നും പറയാൻ നിന്നില്ല രാഹുൽ. അമ്മയുടെ ഈ സ്വഭാവം അറിയുന്ന പലരും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നാണല്ല കേട്ടേക്കാനല്ല നിനക്ക് തിരിച്ചെന്തെങ്കിലും പറഞ്ഞൂടെ എന്ന്. ശരിയാ, പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. ഒരമ്മയുടെ വായിൽ നിന്ന് കേൾക്കേണ്ടതല്ല കേൾക്കുന്നതെന്ന് ഓർക്കുമ്പോൾ നാവ് തരിക്കാറുണ്ട്. പക്ഷെ അപ്പോഴേക്കും സ്വയം മനസ്സിനെ അടക്കി നിർത്തും. പറയാൻ എളുപ്പമാണ്, പക്ഷെ പിന്നീട് അതോർത്ത് ദുഃഖിക്കേണ്ട അവസ്ഥ വന്നാൽ. ഒരിക്കൽ പറഞ്ഞതാണ്, അമ്മ, അമ്മയ്ക്ക് എന്താ പ്രശ്നം? അവൾ വന്നു കയറുള്ളാണെന്ന് കരുതി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുത്തുന്നത് എന്തിനാ? അമ്മയ്ക്കില്ല രണ്ട് പെൺമക്കള്? പറയേണ്ട താമസം ആ വാക്കുകൾക്ക് നേരെ പുച്ഛത്തോടെ നീട്ടിത്തുപ്പി അമ്മ. ഓ, അവളെ പറഞ്ഞപ്പോ അവന് നൊന്തു. അല്ലേലും അതങ്ങനെയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെ പറഞ്ഞാൽ അമ്മയോട് സംസാരിച്ച് ജയിക്കാൻ കഴിയില്ലെന്നറിയാവുന്നതുകൊണ്ട് പിന്നെ മൗനം പാലിക്കും. അന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ പതിവില്ലാത്ത സംസാരങ്ങൾ ഉമ്മറത്തുനിന്ന് കേൾക്കാമായിരുന്നു. അപ്പോഴേ മനസ്സിലായി പെങ്ങളിലാരോ വന്നിട്ടുണ്ടെന്ന്. ഉമ്മറത്തേക്ക് കയറുമ്പോൾ അത്ര നേരം എന്തോ കാര്യമായി സംസാരിച്ചിരുന്ന പെങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാഹുലിന്റെ കയ്യിൽ പിടിച്ചു. എന്താ സംഭവം? നീ ഇങ്ങനെ കരയാതെ കാര്യം പറ. അവളുടെ കൈ പിടിച്ചുകൊണ്ട് കാര്യം തിരക്കുമ്പോൾ സാരിത്തുമ്പിൽ മൂക്ക് പിഴിഞ്ഞുകൊണ്ട് അവൾ പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ എന്നെ കണ്ടുകൂടാ, അതെന്നെ കാര്യം. ഞാൻ എന്തേലും പറഞ്ഞാലും ചെയ്താലും കുറ്റം, എത്രയാന്ന് വെച്ചാൽ സഹിക്കുക. അവളുടെ സങ്കടം കണ്ടപ്പോൾ വിഷമം തോന്നിയെങ്കിലും ആളിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അവൾ പറഞ്ഞത്ര വിശ്വസിക്കാനും കഴിഞ്ഞില്ല രാഹുലിന്. നീ എന്താടാ ഇതെല്ലാം കേട്ടിട്ട് പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നോക്കിക്കുന്നത്? അവനിന്ന് ഇവിടെ തല്ലിയത്രേ. അവിടുത്തെ ആ തള്ള ഓരോന്ന് ഓതിക്കൊടുത്ത് തല്ലിച്ചതാവും. അവർക്കറിയാം ഇവിടുന്ന് ആരും ചോദിക്കാൻ ചെല്ലില്ലെന്ന്. ഇവിടെയുള്ളൊരുത്തരും പെണ്ണും പിള്ളയുടെ വാരി തൂങ്ങി നടക്കാനല്ലേ നേരുള്ളൂ. അതമ്മ ഇടക്കൊന്ന് കൊട്ടിയതാണെന്ന് മനസ്സിലായെങ്കിലും കേട്ട ഭാവം കാണിച്ചില്ല രാഹുൽ. നീ എന്തായാലും പോയി വല്ലതും കഴിക്ക്, ഞാൻ അളിയനൊന്ന് വിളിക്കട്ടെ. ആദ്യം കാര്യത്തിന്റെ ഗൗരവം അറിയണല്ലോ. അതും പറഞ്ഞ് രാഹുൽ അകത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ പുറകിൽ നിന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു, ഓ, അമ്മയും പെങ്ങളും പറഞ്ഞിട്ട് അവന് വിശ്വാസം വന്നില്ല. അകത്തിരിക്കുന്നവള് പറഞ്ഞിട്ടുണ്ടാവും അമ്മയും പെങ്ങളും പറഞ്ഞ് കേൾക്കണ്ടെന്ന്. അവള് പറയുന്ന പോലല്ലേ അവനിപ്പൊ കേക്കൂ, നാശം പിടിച്ചവൻ. അതിനൊന്നും ചെവി കൊടുക്കാതെ അവൻ അകത്തേക്ക് പോയപ്പോൾ അമ്മ മകളെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇച്ചിരി നാളുണ്ടെങ്കിൽ നാളെ അവൻ നിന്റെ കെട്ടിയവനെ കണ്ട് നാല് പറയും, നോക്കിക്കോ. രാഹുൽ നീ റെഡിയാവും, അളിയനൊന്ന് കാണണം, കാര്യം എന്താണെന്ന് ചോദിക്കണല്ലോ എന്ന് രാഹുൽ പറയുമ്പോൾ അമ്മ മകളെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ടടി? ഇന്നലെ അങ്ങനെ പറഞ്ഞ അവന് കൊണ്ടിട്ടുണ്ട്, ഇനി ബാക്കിയാവും നോക്കിക്കോളും. നീ നന്നായിട്ട് അഭിനയിച്ച് കൂടെ നിന്നാ മതി. പിന്നെ പറ്റിയ ആ തള്ളയെ ഒതുക്കാനുള്ള എന്തെങ്കിലും വഴിയും കണ്ടെത്തിക്കോ. അമ്മ പറയുന്ന അക്ഷരം പ്രതി അനുസരിച്ച് രാഹുലിന്റെ കൂടെ ഇറങ്ങുമ്പോൾ അമ്മ പുറകിൽ നിന്നെന്തോ ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു അവളോട്. ദേവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരുന്നു രാഹുലിന്റെ കാറ് മുറ്റത്ത് വന്ന് നിന്ന്. മുന്നിൽ ഭാര്യയെ കൂടെ കണ്ടപ്പോൾ ദേഷ്യം വന്നെങ്കിലും രാഹുലിനെ ഓർത്ത് സംയമനം പാലിച്ച അവൻ, അളിയൻ വാ. ദേവ രാഹുലിനെ അകത്തേക്ക് ക്ഷണിക്കുമ്പോൾ കൂടെ അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങി. നീ എങ്ങോട്ടാ? നീ ഇങ്ങോട്ടിനി കയറണോ വേണ്ടെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ദേവന്റെ ദേഷ്യം നിറഞ്ഞ സംസാരം കേട്ടപ്പോൾ രാഹുൽ അവളോട് നിൽക്കാൻ ആവശ്യപ്പെട്ടു. സത്യത്തിൽ എന്താണ് നിങ്ങൾ തമ്മിലെ പ്രശ്നം? എന്നും പ്രശ്നമാണെന്ന് അളിയൻ അവളെ തല്ലിയെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. രാഹുൽ വളരെ കൂളായിട്ടായിരുന്നു സംസാരിച്ച്. ശരിയാ, ഒന്ന് കൊടുത്തു. പക്ഷെ അതിലെനിക്ക് ദുഃഖമുണ്ട്. തല്ലിയതോർത്തല്ല, ഒന്നല്ലേ കൊടുത്തുള്ളൂ എന്നോർത്ത്. ഇവൾക്കിവിടെ എന്തിന്റെ കുറവാ? എന്തിന് വായിക്ക് രുചിയായിട്ട് തിന്നവരെൻ്റെ അമ്മയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് തിന്ന് മറ്റേ എല്ലിൻ്റെ അടി കയറുമ്പോഴുള്ള സൂക്കേടുണ്ടല്ലോ, അതിനൊന്ന് കൊടുത്ത്. എൻ്റെ അമ്മയാ ഇവൾക്കിപ്പോ ശത്രു. ഇവളെ തമ്മി തല്ലിച്ച് രണ്ടാക്കി മാറ്റാൻ വലിയ ഉത്സാഹ നിന്റെ പെങ്ങൾക്ക്. അതിനെ എന്ത് കൊള്ളരുതാത്തം ചെയ്യുവള്. ദേവന്റെ വാക്കുകൾ കേട്ടപ്പോൾ രാഹുൽ പെങ്ങളെന്ന് പാളി നോക്കി. ഈ കാര്യത്തിൽ ഇവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അളിയാ. നിങ്ങളുടെയൊക്കെ അമ്മയില്ലേ, എൻ്റെ അമ്മായിയമ്മ, അവരതിലെ ശകുനി. അവിടെ നിന്നെ പെങ്കോന്തനെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോ ഇവിടെ തന്നെ അങ്ങനെ ആക്കിയെടുക്കാൻ മകളെ ചട്ടം കെട്ടിരിക്കുക ആ തള്ള. അതിന്റെ അന്തിമ ഫല ഈ നടന്നു. എന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എനിക്കറിയാം. ആരുടെയും വാക്കേട്ട് ജീവിക്കാൻ ദേവനെ കിട്ടില്ല. അതിപ്പോ അമ്മയായാലും ഭാര്യയായാലും. സമാധാനം ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള വഴി നോക്കും. വിരല് പഴുത്ത കൈപ്പത്തി മുറിക്കേണ്ട ആവശ്യമില്ല. ആ വിരൽ കളഞ്ഞാൽ മതി. അത്രയും ഞാനും ചെയ്തുള്ളൂ. അളിയൻ പറയുന്നതിന്റെ യാഥാർത്ഥ്യം മനസ്സിലായതുകൊണ്ട് തന്നെ ദേവനോട് തർക്കിക്കാൻ നിന്നില്ല രാഹുൽ. കഴിഞ്ഞ കഴിഞ്ഞോളിയാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അളിയ ഈ തവണ കൂടെ ഒന്ന് ക്ഷമിക്ക്. രാഹുൽ അത് പറയുമ്പോൾ പുറത്തു നിൽക്കുന്ന പെങ്ങളുടെ തല താഴ്ന്നിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അളിയ, നല്ലതാണേ നല്ലത്, കുത്തിത്തിരിപ്പ് മാത്രം പറ്റില്ല, അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും. ആ വാക്കിൽ ഒത്തിരി ചിന്തിക്കാനുണ്ടായിരുന്ന രാഹുലിന് എല്ലാം കോംപ്രമൈസ് ആക്കി അവിടുന്ന് ഇറങ്ങുമ്പോൾ അവൻ ഫോണെടുത്ത് ഭാര്യയുടെ നമ്പർ ഡയൽ ചെയ്തു. വീട്ടിലെത്തുമ്പോൾ ഉമ്മറത്തിനുണ്ടായിരുന്ന അമ്മ എന്തായടാ എന്ന് ചോദിച്ച അമ്മയോട് എല്ലാം ശരിയാക്കിയെന്ന് മാത്രം മറുപടി നൽകി അവൻ അകത്തേക്ക് നടന്നു. ഉടനെ തന്നെ കയ്യിൽ പെട്ടിയുമായി അവളോടൊപ്പം പുറത്തേക്ക് വരുന്ന രാഹുലിനെ കണ്ടപ്പോൾ പുച്ഛത്തോടെയാണ് അമ്മ ചോദിച്ചത്, ഓ, രണ്ടും കൂടി പെട്ടിയും പൊക്കണെടുത്ത് എങ്ങോട്ടാണാവോ? ഭാര്യ വീട്ടിൽ പുറത്തേക്ക് പോവാണോ? അമ്മയുടെ കളിയാക്കൽ കേട്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു. പിന്നെ പെട്ടിയുമായി അവളോട് കാറിലിരിക്കാൻ ആവശ്യപ്പെട്ടു. അവൾ പോയപ്പോൾ പുഞ്ചിരിയോടെ തന്നെ രാഹുൽ അമ്മയ്ക്കരികിലെത്തി. അമ്മയോട് അവൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ അവളിവിടെ വന്നു കയറി മുതൽ ഞാൻ കേൾക്കുന്ന ഈ കുത്തുവാക്ക്, ഇവിടെ മരുമകളെ ഒതുക്കാൻ നടക്കുന്ന അമ്മ തന്നെ മകളോട് അമ്മായി അമ്മയെ ഒതുക്കാൻ പറയുന്ന വലിയൊരു പ്രതിഭാസ. സത്യം പറഞ്ഞാൽ പെങ്ങളുടെ പ്രശ്നം തീർക്കാൻ പോയതുകൊണ്ട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. അളിയൻ പറഞ്ഞതാ, വിരൽ കേട് വന്നാൽ കൈപ്പത്തി വെട്ടണ്ട, ആ വിരലങ്ങ് വെട്ടിയാൽ മതിയെന്ന്. അതിപ്പോ അമ്മയായാലും ഭാര്യയായാലും. അമ്മയ്ക്കിപ്പോ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഞങ്ങൾ വേറെ വീടെടുത്ത് താമസം മാറുക. മരുമകളെ മകളെപ്പോലെ സ്നേഹിക്കുന്ന അമ്മായി അമ്മയെ ഞാനവിടെ കണ്ടു. ഇവിടെ നേരെ തിരിച്ചു. എന്തായാലും തിരിച്ചറിവുകളാ മനുഷ്യനെ മാറ്റുന്നത്. അങ്ങനെ ഒരു തിരിച്ചറിവ് കൊണ്ട് എന്തെങ്കിലും മാറ്റം അമ്മയ്ക്ക് ഉണ്ടായാ ഞങ്ങളുടെ അടുത്തേക്ക് വരാം. മകന്റെയും മരുമകളുടെയും അടുത്തേക്കല്ല, മകന്റെയും മകളുടെയും അടുത്തേക്ക്. അത്രയും പറഞ്ഞ് രാഹുൽ കാറിലേക്ക് കയറുമ്പോൾ അമ്മയുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അപ്പുറത്തെ മകളാണെന്ന് കണ്ടപ്പോൾ അമ്മ വേഗം ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. പിന്നെ പതിയെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തായി ആ തള്ളി ഒതുക്കാനുള്ള വഴി കിട്ടിയോ എന്ന്. അതെങ്ങനെയാ, പട്ടിയുടെ വാല് 12 കൊല്ലം കുഴയിലിട്ടാലും ചിലരങ്ങനെയാ, നന്നാവില്ല.